എല്ലാവർക്കും നമസ്കാരം. അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് കോട്ടയം ജില്ലയിലെ കോട്ടയം എറണാകുളം ഹൈവേ റോഡിലുള്ള കുറുപ്പന്തറ എന്ന സ്ഥലത്തുള്ള ഒരു ലോ ബഡ്ജറ്റ് വീടാണ്. വളരെ വഴി സൗകര്യത്തോടു കൂടി കിടക്കുന്ന, ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ഒരു 4 ബെഡ്റൂമിൻ്റെ ഒരു വീടാണെന്ന് പരിചയപ്പെടുത്തുന്നത്. പുറമേ നോക്കിയാൽ ചെറിയ വീടായിട്ട് തോന്നുമെങ്കിലും ഉള്ളിലേക്ക് വളരെ വിശാലമായിട്ടുള്ള 4 ബെഡ്റൂമുകളും ഹാള്, കിച്ചൺ, ചെറിയ വർക്ക് ഏരിയ എല്ലാം കൂടെ കൂടിയിട്ടുള്ള ഒരു അടിപൊളി വീടാണ് കേട്ടോ. അതായത് നമുക്ക് നല്ല സൗകര്യപ്രദമായിട്ടുള്ളൊരു വീടാണ്. അകത്തൊക്കെ വളരെ വീഡിയോ കാണുമ്പോൾ അറിയാം, നല്ല വിശാലമായിട്ടുള്ള ഹാളോട് കൂടിയിട്ടുള്ള നല്ല ഒരു ഉൾസൗകര്യമുള്ള നല്ലൊരു വീടാണ്. 6 സെൻറ്റ് സ്ഥലത്താണ് ഈ വീടിരിക്കുന്നത്. ഈ കുറുപ്പന്തറ ടൗണിൽ നിന്നും വെറും 200 മീറ്റർ മാത്രം മാറി ബസ് റൂട്ടുള്ള ഈ റോഡ് സൗകര്യത്തോടു കൂടിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ടൗണിലേക്ക് വെറും 200 മീറ്റർ മാത്രമേ ഉള്ളൂ. എപ്പോഴും 24 മണിക്കൂറും ബസ് സൗകര്യമുള്ള റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏതാണ്ട് ഒരു 3 കിലോമീറ്റർ മാറിയ റെയിൽവേ സ്റ്റേഷനായി. ക്നാനായപ്പള്ളി അടുത്തുണ്ട്, റോമൻ കാത്തലിക് പള്ളി അടുത്തുണ്ട്, മള്ളിയൂർ ക്ഷേത്രം ഏതാണ്ട് ഒരു 3 കിലോമീറ്റർ മാറിയ മള്ളിയൂർ ക്ഷേത്രമായി. എല്ലാം കൊണ്ടും സൗകര്യപ്രദമായിട്ടുള്ള വളരെ വീതി കൂടിയ വഴി സൗകര്യമുള്ള യാത്രാ സൗകര്യമുള്ള താമസിക്കാൻ പറ്റുന്ന ഒരു ലോ ബഡ്ജറ്റ് വീടാണ്. ഇപ്പോൾ ഉടമസ്ഥർ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. കിണർ വെള്ളമാണുള്ളത്. എല്ലാം കൊണ്ട് സൗകര്യമുള്ളൊരു വീടാണ്. നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഏകദേശം ഒരു 1200 സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്നൊരു വീടാണിത്. നല്ല സൗകര്യപ്രദമാണ്. ഉള്ളിലേക്ക് കയറിയ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അതിൻ്റെ ഫ്രണ്ട് ഡോറൊക്കെ നല്ല തേക്കിൻ തടിയിൽ തീർത്തിരിക്കുന്നതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ നല്ല ലെങ്തി ആയിട്ടുള്ളൊരു ഹാളാണ്. വീടെല്ലാം പെയിൻറ്റ് ചെയ്ത് നല്ല ഭംഗിയാണ്. ഉൾവശമൊക്കെ കാണാൻ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അതുപോലെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമുക്ക് പുതിയ പുതിയ വീഡിയോകൾ വരുന്നുണ്ട്. ഒരു സ്വല്പം ക്ലാരിറ്റിയുടെ ഒരു കുറവുണ്ട്. അതായത് മഴയൊക്കെ ആയതുകൊണ്ട് കറണ്ടില്ലാഞ്ഞു, അതുകൊണ്ടാണ് ഒരു സ്വല്പം ക്ലാരിറ്റി കുറവായിട്ട് തോന്നുന്നത്. നമുക്ക് നേരിട്ട് കാണാം. താല്പര്യമുള്ളവർ ഈ വീഡിയോ കണ്ടിട്ട് നേരിട്ട് വിളിക്കുക. ഇതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അലൻ ഹോംസിൻ്റെ ഈ നമ്പറിലേക്ക് വിളിച്ച് നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. വീട് ഞങ്ങൾ നേരിട്ട് കൊണ്ട് കാണിക്കാം. എല്ലാം പെയിൻ്റൊക്കെ ചെയ്ത് വളരെ ഭംഗിയുള്ള നല്ല വൃത്തിയായി സൂക്ഷിക്കുന്ന ഒരു വീടാണ്. ഇതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ട് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്നത് ഏകദേശം ഒരു 4-5 വർഷമേ ആയിട്ടുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
നല്ല സൗകര്യമാണ്. സാമാന്യ വലുപ്പമുള്ള ബെഡ്റൂമുകൾ. ഈ 4 ബെഡ്റൂമുകളിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. പിന്നെ ഒരു കോമൺ ബാത്റൂമുണ്ട്. ടൈലൊക്കെ ചെയ്ത് പണി മൊത്തം കംപ്ലീറ്റ് പൂർത്തീകരിച്ചിരിക്കുന്ന ഒരു വീട് കേട്ടോ. ഉള്ള വീട് കംപ്ലീറ്റ് പണി പൂർത്തീകരിച്ചിരിക്കുന്നതാണ്. വസ്തുവിൻ്റെ ഓണർ നമ്മളോട് ചോദിച്ചിരിക്കുന്ന വിലയെന്ന് പറയുന്നത് വെറും 45 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. അത് നെഗോഷ്യബിളാണ്. വീഡിയോ കണ്ട് നമുക്ക് നേരിട്ട് കാണുക. നേരിട്ട് കണ്ടിട്ട് നമുക്ക് അതിൻ്റെ വില ഓണറുമായിട്ട് നേരിട്ട് ഇരുന്ന് സംസാരിക്കാം. ഫാന്, ലൈറ്റുകളെല്ലാം ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വീടാണ്. ഉൾവശത്തെല്ലാം നല്ല സൗകര്യമുണ്ട്. ഇതൊരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ലൈറ്റിൻ്റെ ഒരു കുറവ് കൊണ്ടാണ് നമുക്ക് ഇച്ചിരി ഫെയ്ഡായിട്ട് കാണുന്നത്. ഇതിലും താല്പര്യപ്പെട്ടെങ്കിൽ നമുക്ക് വിളിക്കുക, നമുക്ക് നേരിട്ട് കാണാം, ഓണറുമായിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം. വീടൊക്കെ നേരിട്ട് കാണുമ്പോൾ ഇതിൽ ഭംഗിയാണ് വീട്. വീഡിയോക്കകത്ത് കാണുന്നതിനേക്കാളും കുറച്ചുകൂടി ഭംഗിയായിട്ട് കാണാൻ പറ്റും. സൗകര്യപ്രദമാണ്. നമ്മുടെ ഏറ്റവും നല്ലൊരു ജോലിക്കാർക്കൊക്കെ ആയാലും നമുക്ക് എപ്പോൾ വേണേലും വന്നു പോകാനുള്ള കോട്ടയത്തേക്കായാലും എറണാകുളത്തേക്കായാലും ഏറ്റുമാനൂരിലേക്ക് വെറും 7 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ കുറുപ്പന്തറ ടൗണിൽ നിന്ന്. കോട്ടയത്തേക്കാണെങ്കിൽ ഏകദേശം ഒരു 20 കിലോമീറ്റർ അടുത്തേ വരുന്നുള്ളൂ കോട്ടയം ടൗണിലേക്ക്. എറണാകുളത്തേക്കാണെങ്കിൽ 10-36 കിലോമീറ്റർ മാത്രം. നാഷണൽ ഹൈവേ റോഡാണ്. റെയിൽവേ സ്റ്റേഷനുണ്ട്, ബസ് സ്റ്റാൻഡുണ്ട്, മാർക്കറ്റുണ്ട്, ടൗണുണ്ട്, ഹോസ്പിറ്റല്, സ്കൂള് എല്ലാം അടുത്ത് ചുറ്റുവട്ടത്ത് തന്നെ എല്ലാ സൗകര്യങ്ങളും നമുക്കുള്ള യാത്രാ സൗകര്യമുള്ള നല്ലൊരു ഏരിയയാണ്. ഒരു പോഷ് ഏരിയയിലുള്ളൊരു വീടാണ്. ഇഷ്ടംപോലെ ജല ലഭ്യതയുള്ള കിണറുണ്ട്. എന്നാൽ വെള്ളത്തിൻ്റെതായിട്ടുള്ള ഉയർന്ന പ്രദേശമാണ്. വെള്ളത്തിൻ്റെതായിട്ടുള്ള ഒരു ശല്യവും നമുക്കിവിടെ ഉണ്ടാവില്ല. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം, നമ്മുടെ ഏരിയ വന്ന് കണ്ട് നോക്കുമ്പോൾ അറിയാം നമുക്കതിനെക്കുറിച്ച്. വീടിൻ്റെ ഉൾഭാഗം ഉണ്ടല്ലോ അല്ലേ, AC ഉണ്ട് ഒരു ബെഡ്റൂമിനകത്ത്. എല്ലാം പെയിൻ്റൊക്കെ ചെയ്ത് മനോഹരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം താമസിക്കാൻ പറ്റിയ 4 ബെഡ്റൂം ഉണ്ടല്ലോ. 4 ബെഡ്റൂം, ഒരെണ്ണം മാസ്റ്റർ ബെഡ്റൂം, വലിപ്പം കൂടിയൊരു ബെഡ്റൂമുണ്ട്. ആ ബെഡ്റൂമാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. സ്ട്രെയിറ്റ് റോഡാണ്. നമുക്ക് പ്രായമായവരുണ്ടെങ്കിലും നമുക്ക് യാത്ര ചെയ്യുന്നതിന് നടന്നു പോരാവുന്ന അകലത്തിൽ മാത്രം എല്ലാവിധ സൗകര്യമുള്ളൊരു വീടാണ്. പിന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇഷ്ടംപോലെ വീഡിയോകൾ നമ്മൾ വരും ദിവസങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. പല ബഡ്ജറ്റിലുള്ള വീഡിയോകൾ. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് കുറേ പേര് നമ്മുടെ വീടുകൾ ഈ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്ന വീടുകളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഏറ്റുമാനൂർ, കുറുപ്പന്തറ, നമ്മുടെ കോതനല്ലൂർ, കാണക്കാരിക്കുള്ള ഏരിയയിലുള്ള ആൾക്കാർ അവിടെയൊക്കെയുള്ള വീടുകൾ കുറേയെല്ലാം സെയിലായിട്ടുണ്ട്. നമ്മുടെ ചാനൽ വഴിയാണ് അവരത് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് അവർ ഒക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം കേട്ടോ. നമുക്ക് അടുത്ത ദിവസം തന്നെ വളരെ പ്രോഫിറ്റബിളായിട്ടുള്ള വീഡിയോകൾ നമ്മൾ ഇടുന്നതാണ്.
വില റീസണബിൾ റേറ്റിലുള്ള ഇപ്പോൾ ഈ വീടൊക്കെയാലും നമുക്ക് നേരിട്ട് സംസാരിച്ച വില വ്യത്യാസങ്ങളൊക്കെ വരുന്നതാണ് കേട്ടോ. അതൊന്ന് കണ്ട് നേരിട്ട് നമുക്ക് സംസാരിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് ഓണറുമായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കാം. നമുക്ക് എല്ലാം ടൈലൊക്കെ ഇട്ട് മനോഹരമായിട്ട് വീടാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയതായിട്ട് കാണുന്നവർ ചെയ്യുക, എന്റെ ഷെയർ ചെയ്യണം മറ്റുള്ളവർക്ക്. ഒരുപാട് പേര് നമ്മളോട് വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇങ്ങനത്തെ വീടുകൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനത്തെ വീടിടാനാണ് പറയുന്നത്. ഹൈ ലെവലിനേക്കാളും കൂടുതൽ ഒരു ലോ ബഡ്ജറ്റ് വീടാണ് കൂടുതൽ ആൾക്കാർക്ക് ഇപ്പോൾ താല്പര്യമായിട്ട് അവർ വിളിക്കുന്നതൊക്കെ. അടുത്ത ദിവസം നമുക്ക് എല്ലാ റേഞ്ചിലുള്ള വീടുകൾ ഇടുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മൾ വിളിക്കണം, വന്ന് നേരിട്ട് കാണണേ. ഇവർ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്ട് എല്ലാം നല്ല വൃത്തിയായിട്ട് ഉപയോഗിച്ച് നല്ല വീടെല്ലാം നല്ല സംരക്ഷിച്ചുകൊണ്ടായിരിക്കുന്നു കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള വീടാണ്. ഉള്ളിലേക്ക് കയറിയാൽ പുറമേൽ നിന്ന് കാണുന്നേക്കാളും വളരെ വിശാലമാണ് ഉള്ളിലേക്ക് കയറിയാൽ. അപ്പം നേരിട്ട് വിളിക്കുക, വരിക, നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.